How old are you പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സുബൈദയാണ്. സുബൈദയുടെ കഥകൾ കേൾക്കാം.
എന്റെ പേര് സുബൈദ. ഇന്നെന്റെ പ്രിയപ്പെട്ട അധ്യാപകരെക്കുറിച്ചും സ്കൂളിലെ ഓർമ്മകളുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. കൊച്ചു കുന്നിൻ ചരിവിലെ വിദ്യാലയമുറ്റം അന്നാദ്യമായി ഞാൻ കാണുമ്പോൾ ചെമ്പട്ടുടുത്ത പോൽ മനോഹരമായിരുന്നു. വാകമരച്ചോട്ടിൽ തെല്ലമ്പരപ്പോടെ അതിലേറെ ആധിയോടെ കുന്നിൻ മുകളിലേക്ക് നോക്കി നിന്നത് ഇപ്പോഴും ഓർക്കുന്നു ഞാൻ. കുന്നിനൊരരഞ്ഞാണം കെട്ടിയപോൽ വളഞ്ഞുപുളഞ്ഞു പോകുന്ന പാതയ്ക്കപ്പുറത്ത് ദേവാലയത്തിനു മുകളിൽ നീട്ടിവരച്ചൊരു സങ്കലന ചിഹ്നത്തിനുമേൽ ആരോ ഒരാൾ. ആരാവാമത്? കരുണാർദ്രമാം മിഴികളിൽ സ്നേഹവാത്സല്യത്തോടെ എന്നെ നോക്കുന്നതാരായിരിക്കും? ഒടുവിൽ അതെന്റെ കൂട്ടുകാരിയുടെ ഈശോയാണെന്നറിയുമ്പോൾ ആദ്യമായി എനിക്കും അവൾക്കും പ്രാർത്ഥിക്കാൻ രണ്ട് ദൈവമാണെന്നറിഞ്ഞു ഞാൻ. വാഗമരപ്പൂക്കളെ നോവിക്കാതെ മുറ്റത്തിനരികിലൂടെ ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ താഴെ കോളാമ്പിപ്പൂക്കൾക്കരികിൽ നിന്ന് നീണ്ട മണിയടി കേൾക്കാം. പിന്നെ എന്നെ വീണ്ടും അമ്പരപ്പിലാഴ്ത്തിയ പ്രാർത്ഥനാഗാനവും. കരുണാമയനാം ലോകപിതാവേ, കനിവിന്നുറവിടമേ, അന്നന്നത്തെ കപ്പവുമന്നവുമവിടുന്നരുളേണം. ഈ കരുണാമയൻ ഞാൻ കേൾക്കുന്നത് കരുണാകരൻ എന്നാണ്. വീട്ടിലെപ്പോഴും നടക്കുന്ന രാഷ്ട്രീയ ചർച്ചയിൽ കരുണാകരൻ മുഖ്യവിഷയമായിരുന്നു. കൊയ്യാൻ വരുന്ന കോയത്തൻ മാമയും ചക്കിയമ്മയും വരെ കരുണാകരൻ അന്നത്തിന് വില കൂട്ടിയെന്ന് പായാരം പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോളിതാ സ്കൂളിലും അദ്ദേഹത്തോട് തന്നെ അന്നം ചോദിക്കുന്നു. ഒരു രണ്ടാം ക്ലാസ്സുകാരിയുടെ ചിന്തകളിൽ കരുണാകരൻ തന്നെയായി അടുത്ത ദൈവം. 70കളുടെ സായന്തനത്തിൽ ഞാൻ ലിറ്റിൽ ഫ്ലവറിലെത്തുമ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹു കെ. കരുണാകരൻ സാറിനോട് തന്നെയാണ് രാവിലത്തെ പ്രാർത്ഥനയിൽ അന്നവും അപ്പവും ചോദിക്കുന്നതെന്ന് ഒരുപാട് നാൾവരെ ഞാൻ ധരിച്ചുവച്ചിരുന്നു. ഒന്നാം ക്ലാസ്സിൽ ഓമശ്ശേരി വിദ്യാപോഷണിയിൽ ആരാണെനിക്ക് ആദ്യാക്ഷരം പകർന്നു തന്നതെന്നോർമ്മയില്ല. എന്നാലും ആദ്യം പഠിച്ച കവിതാശകലങ്ങൾ ഇന്നും മാഞ്ഞിട്ടില്ല. ഒന്നാനാം കുന്നിന്മേൽ ഓരടിക്കുന്നിന്മോലൊരായിരം കിളി കൂടുവെച്ചു. ലിറ്റിൽ ഫ്ലവറിൽ രണ്ടാം ക്ലാസ്സിൽ മലയാളം പാഠവല്ലിയിലെ ആദ്യ പാഠമായ മലയാളം കവിത പഠിപ്പിച്ചത് മഠത്തിലെ സിസ്റ്ററായിരുന്നു. ഉണരുവിൻ വേഗം ഉണരുവിൻ സ്വര ഗുണമോമൽ കിളിക്കിടാങ്ങളേ, അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദൻ തൻ കയ്യിലെ നൽകിച്ചൊന്നാൻ. മൂന്നാം ക്ലാസ്സിൽ ലീലാമ്മ ടീച്ചർ നീട്ടിച്ചൊല്ലിത്തന്നത് ഇന്നും എന്റെ കാതിനിമ്പം പകരുന്നു. അതേ പാഠപുസ്തകത്തിലെ വള്ളത്തോൾ കവിത എൻ ഉറങ്ങിക്കൊൾ കെൻകുഞ്ഞുറങ്ങി കെൻകുഞ്ഞുറങ്ങിക്കൊൾക്കെന്റെ തങ്കം എന്ന കവിതയെന്നെ അർത്ഥം പൊരുത്തപ്പെടാതെ വട്ടം കറക്കിയിരുന്നു. മാന്തളിർ തിന്നു മതിച്ചൊരിളങ്കുയിൽ പൂന്തേൻ കുഴമ്പാൽ നിൻ കർണയുഗ്മം. ഏതു കുയിലാണ് മാന്തമീൻ കൊത്തിത്തിന്നുന്നത്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മാന്തളിർ മാവിൻ തളിരാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് വളരെ കഴിഞ്ഞു. അന്നൊന്നും ടീച്ചറോട് സംശയം ചോദിക്കാനുള്ള കരുത്തില്ലായിരുന്നു. കാരണം അധ്യാപകൻ ഈശ്വരസ്ഥാനത്തായിരുന്നു. നാലാം ക്ലാസ്സിൽ സത്വരം ലോകമനോഹരമായുള്ള ചിത്രമാസമണഞ്ഞിതു ഭംഗിയിൽ ആഞ്ഞുതേന്മാവിന്റെ കൊമ്പുകുലകളാൽ ചാഞ്ഞു പഴങ്ങൾ ചുവന്നു തുടുത്തിതേ. മാർത്ത ടീച്ചർ അത് പഠിപ്പിക്കുമ്പോൾ എന്റെ മനസ്സിൽ നിറയെ നാട്ടുമാവിൻ ചൂടുകളായിരുന്നു. ആരണ്യം തന്നിൽ പിടിപെട്ടിതു വഹ്നിദേവൻ കരഞ്ഞു തുടങ്ങിനാൽ ജരിത താനുമപ്പോൾ. കാട്ടുതീയിലകപ്പെട്ട അമ്മ പക്ഷിയുടെ കണ്ണീർ കവിത പഠിപ്പിച്ചത് നസീർ സിനിമയിലെ നായിക പോൽ മുടിയിൽ റോസാപ്പൂ ചൂടിവരുന്ന എൽസി ടീച്ചറായിരുന്നു. വർഷത്തെ കണ്ടുള്ള കർഷകന്മാരെല്ലാം ഹർഷത്തെ പൂണ്ടങ്ങ് നിന്നു ചെമ്മേ, പച്ചോടമില്ലാഞ്ഞിട്ടുൾച്ചൂടുമുണ്ടായി പിച്ചയായുള്ളൊരു കാലലീല. താഴെ ഓഫീസ് മുറിക്കടുത്തുള്ള 6A ക്ലാസ്സിൽ ഈപ്പൻ സാർ ഈണത്തിൽ ചൊല്ലുമ്പോൾ കള്ളക്കർക്കിടകം തുള്ളിക്കൊരുകുടം പേമാരിയായി. അഴികളില്ലാത്ത ജാലകവാതിലുകൾക്കപ്പുറത്ത് ചെമ്മൺ നിരത്തിലൂടെ തുള്ളിത്തുളുമ്പി നെൽവയലുകൾ കടന്ന് കുരിശുമല ചെരുവിനെ മൂടിപ്പുതച്ചിട്ടുണ്ടായിരുന്നു. പച്ചോടമില്ലാതെ തണുത്തുവിറച്ച് ഉൾച്ചൂടിലുറങ്ങുന്ന യാദവകുലത്തിലെ കർഷകരെക്കുറിച്ചോർത്തു ഞാനന്നിയറം. ഓമനെ നീ ഉറങ്ങിൻ മിഴി വണ്ടിണത്തു മലർത്തേൻ കുഴമ്പെന്റെ തങ്കം, നെറ്റിപ്പനിമതിപ്പോളമേൽ അങ്ങിങ്ങു പറ്റിപ്പിടിച്ച കുറുനിരകൾ. ഈപ്പൻ സാറ് പഠിപ്പിക്കുമ്പോൾ ഞാൻ വായിച്ചത് കുറുനരികളെന്നാണ്. കുറുക്കന്മാരെങ്ങനെ നെറ്റിയിൽ പറ്റിപ്പിടിച്ചിരിക്കുമെന്നോർത്ത് ഞാൻ ആശങ്കപ്പെട്ടു വീണ്ടും. ആറാം ക്ലാസ്സിൽ കന്യാകുമാരി ക്ഷിതിയാദിയായി ഗോകർണാന്തമായി തെക്കുവടക്കു നീളെ അന്യോന്യമമ്പാശി വർണ്ണി വീട്ടിവിട്ട കണ്ണോട്ടമേറ്റൊരു നല്ല രാജ്യം. ഏഴാം ക്ലാസ്സിലെ മുൻബെഞ്ചിൽ അറ്റത്തിരുന്ന് മലയാളപ്പിറവി കവിതയിലൂടെ അറിഞ്ഞ് ആശ്ചര്യപ്പെട്ടിരിക്കുമ്പോൾ പഠിപ്പിച്ചിരുന്നത് ഈപ്പൻ സാർ തന്നെയായിരുന്നു. അങ്ങനെ ഈ ഗുരുക്കന്മാരെല്ലാം കവിതകളായി ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നും. വല്യ ജോർജ് സാറും ഏലിക്കുട്ടി ടീച്ചറും കടന്നുവരുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. ഞാൻ വീട്ടുകണക്ക് ചെയ്തിട്ടില്ലല്ലോ. ബാപ്പുസാറും കാട്ടിലെ ജോർജ് സാറും സാമൂഹ്യപാഠം പഠിപ്പിക്കുമ്പോൾ ഞാൻ വീട്ടുകണക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ ഡേവിഡ് സാർ വരുമ്പോൾ ചിത്രം വരയ്ക്കാനായി നീണ്ട ഡ്രോയിങ് ബുക്ക് തുറന്നു പിടിച്ചു കാത്തിരിക്കും. നീണ്ടുവളഞ്ഞ ചൂരൻവടി വീശി വരാന്തയിലൂടെ പൂച്ചക്കുഴി സാറോ ആനി ജോൺ അമ്മ സിസ്റ്ററോ നടന്നാൽ പിന്നെ സൂചി വീണാൽ കേൾക്കാവുന്ന നിശബ്ദതയാണ് എല്ലാ ക്ലാസ്സിലും. അവരായിരുന്നു അച്ചടക്കത്തിന്റെ അധ്യാപകർ. പിന്നെ ഞങ്ങൾ മുസ്ലിം കുട്ടികളെ മാത്രം പഠിപ്പിക്കുന്ന അറബി സാറും ഉറുദു സാറും വരുമ്പോൾ സന്തോഷമാണ്. കാരണം കളിക്കാൻ വിടും. മിക്കപ്പോഴും അവർക്ക് പാഠ്യേതര പ്രവർത്തനങ്ങൾ കാണും.
അധ്യാപകരില്ലാത്ത സമയങ്ങളിൽ ക്ലാസ്സിൽ വന്ന് കുഞ്ഞു കുഞ്ഞു കഥകൾ പറഞ്ഞ് സ്നേഹത്തണലായി മാറുന്ന ഹെഡ്മിസ്ട്രസ് കാൻസാമ സിസ്റ്ററെ ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക്. എത്ര ഉയർന്ന ക്ലാസ്സുകളിൽ പഠിച്ചാലും എന്റെ ഓർമ്മകളിൽ ഇന്നും മായാതെ നിൽക്കുന്നത് ലിറ്റിൽ ഫ്ലവറിലെ അന്നത്തെ അധ്യാപകർ തന്നെ. എന്റെ ഈ ചെറിയ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much.
കുഞ്ഞു മനസ്സുകളിൽ പിറക്കുന്ന ചിന്തകളിൽ കാലം ചില രൂപമാറ്റങ്ങൾ വരുത്താറുണ്ട്. കരുണാമയൻ കരുണാകരനായതും അങ്ങനെയാണ്. ഒരു രണ്ടാം ക്ലാസ്സുകാരിയുടെ ലോകത്തിലൂടെ മറക്കാനാവാത്ത ചില ഗുരുക്കന്മാരുടെയും നല്ല പാഠങ്ങളുടെയും ഓർമ്മകളിലേക്ക് പോകാൻ സാധിച്ചു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you so much.